Business is all about your intellect. Business is an intellectual game. ഇതുപയോഗിച്ച് വേണം കളിക്കാൻ. നമ്മുടെ ബിസിനസ് വളരും തോറും കൂടുതൽ കൂടുതൽ സ്ട്രാറ്റജിക് ആയിട്ട് മാറണം നമ്മൾ. അവിടെ നമുക്ക് ആ വൺ ഡേ പ്രോഗ്രാം ഒന്ന് എടുത്തു നോക്കാം. ഇത് നമ്മുടെ വൺ ഡേ പ്രോഗ്രാം അല്ലെങ്കിൽ നമ്മുടെ വെബിനാർ. ഓക്കെ, ഞാൻ ആദ്യം ടാക്ടിക്സിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ വൺ ഡേ പ്രോഗ്രാമിലേക്ക് എങ്ങനെ കൂടുതൽ ആളുകളെ എത്തിക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ തലയിലെ ചിന്ത മുഴുവൻ. Which mean tactics. ഈ വൺ ഡേ പ്രോഗ്രാമിൽ കൂടുതൽ ആളിനെ എങ്ങനെ എത്തിക്കാം. ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്തുണ്ടാവും? ഓക്കെ, ഒരു നൂറ് പേര് വരുന്നു, which means പത്ത് ലക്ഷം രൂപ എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ഈ പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കുക എന്നുള്ളതിലാണ് അന്ന് എൻ്റെ ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിൽ നിന്ന് ഞാൻ കൈയെടുത്തു. ഇത് അഖിലും ടീമിനെയും പഠിപ്പിച്ചു, എങ്ങനെ ടാക്ടിക്കലാകണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അവരെ പഠിപ്പിച്ചു കൊടുത്തു. എന്തൊക്കെ ചെയ്താണ് ഞാൻ ഇതിൻ്റെ അകത്ത് പത്ത് ലക്ഷം രൂപ അല്ലെ നൂറ് പേരെ എത്തിക്കുന്നത് ടീമിനെ പഠിപ്പിച്ചു. ഇതവിടെ ഒരു സിസ്റ്റം ഉണ്ടാക്കി. ഈ ടാക്ടിക്സ് നടപ്പാക്കാൻ സിസ്റ്റം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ തല ഒരുപാട് ഫ്രീ ആയി. ഫ്രീ ആയ സമയത്ത് ഞാൻ സ്ട്രാറ്റജിക് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങി. സ്ട്രാറ്റജിക് ആയിട്ട് ചിന്തിച്ചപ്പോഴാണ് ഈ വൺ ഡേ പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന ചിന്തയിലേക്ക് പോകുന്നത്. വൺ ഡേ പ്രോഗ്രാം നടക്കുന്നതിൽ നിന്ന് എനിക്ക് the Kings ക്ലബിലേക്ക് ആളുകളെ കൺവേർട്ട് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലായി. It is a strategy, it's not a tactics, it's a strategy. അവിടെ സെയിം കോസ്റ്റിൽ സെയിം എഫേർട്ടിൽ ഞാൻ എന്ത് ചെയ്തു? കിങ്സ് ക്ലബ്ബ് സെല്ല് ചെയ്യാൻ തുടങ്ങി. ഇതുകൂടാതെ അവിടെ നടക്കുന്ന പ്രോഗ്രാം എല്ലാം വീഡിയോ ഷൂട്ട് ചെയ്ത് യൂട്യൂബ് റീൽസും യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാക്കാൻ പറ്റും എന്ന് മനസ്സിലാക്കി. അവിടെ നടക്കുന്നതെല്ലാം ഷൂട്ട് ചെയ്ത് ഇതിനെ കോഴ്സുകളാക്കി സെല്ല് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കി. അവിടെ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് കിങ്സ് ക്ലബ്ബുകാരെ വിളിച്ചു കഴിഞ്ഞാൽ ഇതെനിക്ക് റിന്യൂവലിനും റിറ്റൻഷനും കൂടുതൽ സഹായിക്കും എന്ന് മനസ്സിലാക്കി. അവിടെ പ്രോഗ്രാം നടത്തി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പൊസിഷനിങ്ങിന് സഹായിക്കും എന്ന് മനസ്സിലാക്കി. അങ്ങനെ സംഭവിച്ചെന്താന്ന് ചോദിച്ചാൽ, ഒരു പത്ത് ലക്ഷം എന്ന പ്രോഗ്രാമിനെ ഞാൻ എന്താക്കി മാറ്റി? ഒരു നൂറിരട്ടി കൂടുതൽ പ്രോഫിറ്റ് തരുന്ന, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്കിന്, ഒരു വൺ ഡേ പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു വെബിനാർ കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പല അസറ്റുകൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടാക്ടിക്സിൽ കളിക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ട് ചെറുതായിരിക്കും സ്ട്രാറ്റജിയിൽ കൂടുതൽ കളിക്കുമ്പോൾ. Which means ഇതില്ലാന്നല്ല, ഇതിലേക്ക് നമ്മൾ പോയപ്പോൾ നമ്മുടെ ടീം ടാക്ടിക്സ് നടപ്പാക്കി തുടങ്ങി, അവരുടെ സിസ്റ്റത്തിൽ കൂടി പോകാൻ തുടങ്ങി. പോയ സമയത്ത് എന്തുണ്ടായി? സെയിം എഫേർട്ടിൽ without any cost, additional cost ഇല്ലാതെ അത് നമുക്ക് പത്തരട്ടി നൂറരട്ടി കൂടുതൽ റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. സോ ബിസിനസ് ഓണേഴ്സ് സ്ട്രാറ്റജിക്കായി കൂടുതൽ ചിന്തിക്കണം വളരണമെങ്കിൽ.
നിങ്ങൾ ടാക്ടിക്സിലാണ് കളിക്കുന്നതെങ്കിൽ നിങ്ങളെന്നും ചെറുതായിരിക്കും. സോ നമുക്ക് എന്താ വേണ്ടത്? നമ്മുടെ പേഴ്സൻറ്റേജ്, സ്ട്രാറ്റജിയുടെ പേഴ്സൻറ്റേജ് കൂടുകയും ടാക്ടിക്സിന്റെ പേഴ്സൻറ്റേജ് കുറയുകയും ചെയ്യണം. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയോ? ടാക്ടിക്സിന്റെ പേഴ്സൻറ്റേജ് കൂടുതലും സ്ട്രാറ്റജിയുടെ പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് കുറവാണ്. അതുകൊണ്ടാണ് ചെറിയ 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 മാറ്റം മാത്രം നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളോട് വിവിഡ് വിഷൻ ഉണ്ടാക്കാൻ പറയുന്നത്, ടെൻ ഇയർ പ്ലാൻ ഉണ്ടാക്കാൻ പറയുന്നത്, വൺ ഇയറിലേക്കുള്ള എക്സാക്ട് ടാർഗറ്റ് ഉണ്ടാക്കാനൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്ട്രാറ്റജി വലുതാകുകയും ടാക്ടിക്സ് കുറയുകയും ചെയ്യും. നിങ്ങൾക്ക് അതിന് നേരമില്ലെങ്കിൽ അതിന്റെ അർത്ഥം ടാക്ടിക്സ് വലുതും സ്ട്രാറ്റജി ചെറുതും എന്നാണ്. ഇവിടെ ആർക്കൊക്കെ വിവിഡ് വിഷൻ ഇല്ലയോ, ഇവിടെ ആർക്കൊക്കെ നോർത്ത് സ്റ്റാർ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ എവിടെ എത്തണം എന്ന തീരുമാനം നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ മുഴുവൻ ടാക്ടിക്സ് ആണ്. അവിടെ കിട്ടുന്നത് ഇതായിരിക്കും റിസൾട്ട്. ആരൊക്കെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ അവിടെ ചിന്തിക്കുന്നത്, അവിടെ വർക്കൗട്ട് ആകുന്നത് ഇതായിരിക്കും, അവിടെ കിട്ടുന്ന റിസൾട്ട് ഇതായിരിക്കും. അതുകൊണ്ടാണ് പ്രിൻസൺ ഈ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞത്, പണ്ട് എൻ്റെ അടുത്ത് വന്നിരുന്ന് പതിനായിരത്തിന്റെ കാര്യം പറഞ്ഞവര് ഇന്ന് വരുന്നത് അതിന്റെ സിഇഒ ആണ് വരുന്നത് അമ്പതിനായിരം കോടിയെ കുറിച്ച് സംസാരിക്കാൻ. എക്സാക്ട് ഫിഗർ ആണ്. ഇവിടെ പത്ത് ലക്ഷമാണെങ്കിൽ പ്രിൻസ പറഞ്ഞ പതിനായിരം എന്ന്, ഇവിടെ അഞ്ച് കോടിയാണ് ഞാൻ എഴുതിയിരിക്കുന്നെങ്കിൽ പ്രിൻസ പറഞ്ഞത് അമ്പതിനായിരം കോടി. പ്രിൻസ, എന്താ സംഭവിച്ചേ? പണ്ട് ടാക്ടിക്കലായിരുന്നു, ഇപ്പൊ സ്ട്രാറ്റജിക് ആയിരുന്നു. പ്രിൻസൻ ഒന്ന് അൺമ്യൂട്ട് ചെയ്ത്, ഇതാണോ മാറ്റം ഉണ്ടായത് കിങ് മേക്കേഴ്സിൽ വന്നതിന് ശേഷം?
തീർച്ചയായും സാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞൊരു വർഷമായിട്ട് എൻ്റെ തിങ്കിങ് പാറ്റേണിൽ അല്ലെങ്കിൽ എൻ്റെ സംസാരത്തിൽ വന്ന ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ ചിന്തിക്കാത്ത ഒരു ലെവലിലേക്കാണ് പോയത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്നെ സംബന്ധിച്ച് ക്ലിയർ ആണ്. ഞാനൊരു fifty thousand crores asset manage ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനായിട്ട് ടൂ തൗസൻഡ് തേർട്ടി ഫൈവ് ഞാനിപ്പോൾ എവിടെ ആരായിട്ട് സംസാരിച്ചാലും, ഈവൻ കസ്റ്റമറായിട്ടാണെങ്കിലും, ഇപ്പൊ ആരെ ഇപ്പൊ നമ്മൾ ഇതേപോലെ സിഇഒസ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്ന ഒരു കാര്യം എൻ്റെ മിഷൻ ട്വന്റി തേർട്ടി ഫൈവ് ആണ്. അത് എവിടെ എനിക്ക് അവസരം കിട്ടിയാലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഓരോ തവണ ഞാൻ പറഞ്ഞു കഴിയുമ്പോഴും എനിക്ക് കിട്ടുന്ന കോൺഫിഡൻറ്റ് അതൊരു അപാര സംഭവം.
അതാണ് അതാണ് പ്രിൻസ സ്ട്രാറ്റജിയുടെ പ്രത്യേകത. വിത്തൗട്ട് എനി മോർ കോസ്റ്റ് നമ്മുടെ റവന്യൂ കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പോകുന്നതിന്റെ പേരാണ് സ്ട്രാറ്റജി. കാശ് മുടക്കി നമ്മൾ വരുമാനം കൂട്ടുന്നതിന്റെ പരിപാടി എല്ലാം ടാറ്റിക്സ് ആയിരിക്കും. ഇതേ ധനത്തിലും ഇതേ സമ്പാദ്യത്തിലും കാശ് കൊടുത്ത് പ്രിംസന്റെ ഫീച്ചേഴ്സ് വരികയാണെങ്കിൽ it's A tactics. കാശ് മുടക്കാതെ അവിടെ ഫീച്ചേഴ്സ് വരികയും അതുവഴി റവന്യൂ കൂടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ it's A strategy. പണ്ട് പ്രിംസൺ ചിന്തിച്ചിരുന്നത് ടാക്ടിക്കലായിട്ട് എങ്ങനെ നീങ്ങാം എന്നായിരുന്നു. ഇന്ന് സ്ട്രാറ്റജിക്കായിട്ട് നീങ്ങാൻ. എന്തുകൊണ്ടാണെന്നറിയോ? ആ ബിഗ് പിക്ചർ കണ്ടപ്പോ ആ തലയ്ക്കകത്ത് ഇതിന്റെ പേഴ്സൻറ്റേജ് കൂടി.
സ്ട്രാറ്റജിക് തിങ്കിങ്ങിന്റെ പെർസെൻറ്റേജ് കൂടി. ഓക്കെ, ഞാൻ പ്രിംസന്റെ ബ്രെയിൻ എടുത്തിട്ട് ഞാനൊന്ന് ഒന്ന് ഇവിടെ കാണിച്ചു തരാം എന്താ അവിടെ സംഭവിച്ചത്. അല്ലെങ്കിൽ കിങ്സ് ക്ലബിൽ വരുന്ന, കിങ് മേക്കേഴ്സിൽ വരുന്ന ഒരാൾക്ക് എന്താണ്, എങ്ങനെയാണ് നിങ്ങളിൽ മാറ്റം വരുന്നത്? ഇസാൻ ഉൾപ്പെടെ ഇന്ന് മാറ്റത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പം എങ്ങനെയാണ് കിങ്സ് ക്ലബിൽ വരുന്ന ഒരാൾക്ക് മാറ്റമുണ്ടാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ എന്താണ് ആക്ച്വലി സംഭവിച്ചത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടോളൂ. നമ്മളുടെ ശരീരത്തിൻ്റെ അകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ ബ്രെയിൻ. ഞാൻ പറയുന്നത് സൈക്കോളജിക്കലി നിങ്ങളൊന്ന് ചിന്തിക്കും, ഫിലോസഫിക്കലായിട്ട് കേട്ടാൽ മതി. അങ്ങനെ നമ്മളുടെ ബ്രെയിൻ്റെ അകത്ത് ഒരു മസിലുണ്ട് എന്ന് ചിന്തിക്കുക. ഒരു മസിൽ, ഓക്കെ, let's say ഇങ്ങനൊരു മസിൽ നമ്മുടെ ബ്രെയിൻ്റെ അകത്തുണ്ട്. ഈ മസിലിന്റെ പേര് അവർ thinking muscle, thinking muscle. Okay, ഈ തിങ്കിങ് മസിൽ എന്ന് പറയുന്ന ഒരു മസിൽ, നമ്മുടെ നമ്മുടെ ശരീരത്തൊക്കെ ഉള്ള പോലെ മസിൽസ് ഉണ്ടല്ലോ നമുക്ക് ഒരുപാട് എന്ന് പറയുന്ന പോലെ അവിടെ ബ്രെയിൻ്റെ അകത്ത് ഒരു മസിലുണ്ട് എന്ന് സങ്കല്പിക്കുക. ആ മസിലിന്റെ പേരാണ് തിങ്കിങ് മസിൽസ്. നമ്മളുടെ ചിന്തകളെ ശക്തിപ്പെടുത്തുന്ന മസിൽസ്. നിങ്ങൾ കിങ്സ് ക്ലബിൽ എത്തുന്നതിന് മുന്നേ, എൻ്റെ അടുത്ത് എത്തുന്നതിന് മുന്നേ, അല്ലെങ്കിൽ പഴയ ഞാൻ, എനിക്ക് ഈ മസിലിന് ഒട്ടും സ്ട്രെങ്ത് ഇല്ലായിരുന്നു. മസിൽ അവിടെ ഉണ്ട്, പക്ഷെ ഇതിന് സ്ട്രെങ്ത് ഇല്ലായിരുന്നു. കാരണം അതിന് വേണ്ട രീതിയിലുള്ള ഒരു വർക്കൗട്ട് ഞാൻ ചെയ്യുന്നില്ലായിരുന്നു, നിങ്ങൾ ചെയ്യുന്നില്ലായിരുന്നു. കിങ്സ് ക്ലബിൽ എത്തിയതിന് ശേഷം എന്താണ് ഈ മസിലിൽ സംഭവിച്ചത് എന്നറിയണമെങ്കിൽ ഈ മസിലിനെ കുറിച്ച് കൂടുതൽ പഠിക്കണം. ഓക്കെ, ഈ മസിൽ കൂടുതൽ സ്ട്രോങ് ആകാൻ തുടങ്ങി. സ്ട്രോങ് ആകുന്ന സമയത്ത് അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൂടുതൽ സ്ട്രാറ്റജിക് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ഓക്കെ, അതുകൊണ്ട് എഴുതിക്കോ, സ്ട്രാറ്റജി ക്വാഡ്രന്റ്. നിങ്ങളിൽ സംഭവിച്ചത് ഇതാണ്, സ്ട്രാറ്റജി ക്വാഡ്രന്റ്. നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് മസിൽ. ഈ മസിൽ ആക്ച്വലി നാല് പാർട്ടായിട്ട് തിരിച്ചിരിക്കുക. നമ്മുടെ ബ്രെയിൻ്റെ അകത്തെ തിങ്കിങ് മസിൽ നാല് പാർട്ടുണ്ട്. പണ്ട് നമ്മൾ ഹാർട്ടിന്റെ ഒക്കെ ഡൈസെക്ഷൻസ് ഒക്കെ പഠിച്ചിട്ടില്ലേ എന്ന് പറയുന്ന പോലെ ബ്രെയിനിനെ നാലായിട്ട് നമുക്ക്, ബ്രെയിനിന്റെ അകത്തെ തിങ്കിങ് മസിൽസിനെ നമുക്ക് നാലായിട്ട് തിരിക്കാം. ഓക്കെ, അതിനെങ്ങനെയാണ് ശക്തി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളുടെ ചിന്തകൾ കൂടുതൽ മികച്ചതാക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ചിന്തകളാകുന്ന മസിൽസിനുള്ള എക്സർസൈസും കൂടെയാണ് ഈ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയാണ് എൻ്റെ ബ്രെയിൻ, ഇങ്ങനെയാണ് എൻ്റെ തിങ്കിങ് മസിൽ ഇരിക്കുന്നത്. പർപ്പസ്ഫുള്ളി ഈ സാധനം ഈ രീതിയിലാണ് വർക്കൗട്ട് ചെയ്യിക്കുന്നത്. അതിന്റെ പേരാണ് സ്ട്രാറ്റജിക് ക്വാഡ്രന്റ്. വളരെ ശ്രദ്ധിച്ച് കേട്ടോണം, വളരെ സിമ്പിൾ ആണ്, ബട്ട് ഏറ്റവും പവർഫുൾ ലേണിംഗ് സ്ട്രാറ്റജി ക്വാഡ്രന്റ്. എവിടെ നിന്നാണ് നമ്മൾക്ക് വേറിട്ട വ്യത്യസ്തമായ വിജയിക്കാൻ പ്രാപ്തിയാകുന്ന രീതിയിലുള്ള മറ്റുള്ളവരെക്കാൾ ഉയർന്ന നിലവാരത്തിൽ നിൽക്കാൻ പറ്റുന്ന ചിന്തകൾ എവിടെ നിന്നാണ് വരുന്നത്?
ഒന്നാമത്തെ ഈ മസിലിനെ, ഒരു ബിസിനസ്സുകാരന്റെ മസിലാണ് ഞാൻ പറയുന്നത്, സാധാരണക്കാരന്റെ അല്ല, ഒരു ബിസിനസ്സുകാരന്റെ, നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ പാർട്ട് എഴുതിക്കോ, ഓപ്പറേഷൻസ്. ഓപ്പറേഷൻസ് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എങ്ങനെ ചെയ്യാം. ഇന്ന് നമ്മുടെ ബിസിനസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഓക്കെ, ഇപ്പൊ വർക്കൗട്ടായ സക്സസ്ഫുള്ളി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എങ്ങനെ കുറച്ചും കൂടെ ബെറ്റർ ആക്കാം, അതാണ് ഓപ്പറേഷൻസ്. അപ്പം ഓപ്പറേഷൻസ് എന്ന് പറയുന്ന, ഇപ്പൊ നമ്മൾ ഒപ്റ്റിമൈസേഷനെ കുറിച്ച് പഠിച്ചു, നമ്മളുടെ യൂട്ടിലൈസേഷൻ, നമ്മൾ നാരങ്ങ പിഴിയുന്നതിനെ കുറിച്ച്, റിപ്പീറ്റേഷനെ കുറിച്ച്, ബ്യൂട്ടിഫിക്കേഷനെ കുറിച്ച്, നമ്മുടെ പതിമൂന്ന് ബിസിനസ് അസറ്റ് ഒക്കെ പഠിച്ചില്ലേ? ഈ അസറ്റ് പതിമൂന്നെണ്ണവും വരുന്നത് എവിടെയാണെന്നറിയോ? ഓപ്പറേഷൻസിന്റെ അകത്ത്. എവിടെ നിന്നാണ് എനിക്ക് ആ ടോപ്പിക്ക് കിട്ടിയത്? എവിടെ നിന്നാണ് ഞാനത് കണ്ടെത്തിയത്? എൻ്റെ തിങ്കിങ്ങിൽ എക്സിസ്റ്റിംഗ് ബിസിനസിന്റെ അകത്ത് നമുക്ക് ഓപ്പറേഷണൽ എഫിഷ്യൻസി എങ്ങനെ കൊണ്ടുവരാം എന്ന് ചിന്തിച്ചപ്പോ ഇതിൻ്റെ അകത്തുനിന്ന് എനിക്ക് പതിമൂന്ന് ബിസിനസ് അസറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അതായിരുന്നു യൂട്ടിലൈസേഷൻ, അതായിരുന്നു ഒപ്റ്റിമൈസേഷൻ, അതായിരുന്നു ബ്യൂട്ടിഫിക്കേഷൻ, അതായിരുന്നു റിപ്പീറ്റേഷൻ, കോമ്പിനേഷൻ, ഡ്യൂപ്ലിക്കേഷൻ, ഓർമ്മയില്ലേ, സിസ്റ്റമൈസേഷൻ. ഇതെല്ലാം കൊണ്ടുവന്നത് ഈ ഓപ്പറേഷൻസിന്റെ അകത്തായിരുന്നു. അപ്പം നമ്മുടെ ബ്രെയിനിന്റെ അകത്ത് ബിസിനസ്സുകാരന്റെ ബ്രെയിനെ നാലായിട്ട് തിരിക്കാം. അതിൽ ഒന്നാമത്തെ പാർട്ട് ഓപ്പറേഷൻസ്, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എങ്ങനെ കൂടുതൽ മികച്ചതാക്കണം, എവിടൊക്കെ എനിക്ക് ഒപ്റ്റിമൈസ് ചെയ്യാം, എവിടൊക്കെയാണ് എനിക്ക് ലീക്ക് സംഭവിക്കുന്നത്, എവിടൊക്കെ എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആക്കാം, എവിടൊക്കെ കുറച്ചുകൂടെ ചെലവും ഇല്ലാതെ എങ്ങനെ എൻ്റെ വരുമാനം കൂട്ടാം. നമ്മളുടെ ബ്രെയിനിൻ്റെ അകത്തെ, നമ്മുടെ തിങ്കിങ് മസിൽസിന്റെ അകത്തെ ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ക്വാഡ്രന്റിൽ നിന്നാണ് എക്സിസ്റ്റിംഗ് കാര്യങ്ങളെ കുറച്ചുകൂടെ മികച്ചതാക്കുന്ന കാര്യങ്ങൾ വരുന്നത്. ഇനി രണ്ടാമത്തെ പാർട്ട് ഇതാണ് റിലേഷൻഷിപ്സ്. റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ അവരെ എങ്ങനെ കൂടെ നിർത്താം, അവരെ എങ്ങനെ റീറ്റെയിൻ ചെയ്യിപ്പിക്കാം, അവരെ കൊണ്ട് വീണ്ടും എങ്ങനെ പർച്ചേസ് ചെയ്യിപ്പിക്കാം, ഇവരെ നിന്ന് എങ്ങനെ റെഫറൻസ് എടുക്കാം, ഇവരെ നമ്മൾക്ക് കൂടുതൽ എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യാം, ഇവരെ എങ്ങനെ ഇവരുടെ ഫ്രീക്വൻസി, ഇവർ മേടിക്കുന്നതിന്റെ ഫ്രീക്വൻസി കൂട്ടാം, ഇവരുടെ ലൈഫ് ടൈം വാല്യൂ എങ്ങനെ കൂട്ടാം, ഇവരെ കൊണ്ട് അടുത്തത് എന്ത് മേടിപ്പിക്കാം. നമ്മുടെ കിങ് മേക്കേഴ്സും ഇൻവെസ്റ്റേഴ്സ് ക്ലബും ഒക്കെ ഉണ്ടായത് എൻ്റെ റിലേഷൻഷിപ്പ് ക്വാഡ്രന്റിൽ നിന്ന് വന്ന തോട്ടിൽ നിന്നാണ്. നമ്മുടെ വൺ ഡേ പ്രോഗ്രാം ഇല്ലേ, ആ വൺ ഡേ പ്രോഗ്രാമിന്റെ അകത്തുനിന്ന് കിങ്സ് ക്ലബിലേക്കുള്ള ആളിനെ എടുക്കാവുന്നതും അത് കൂടുതൽ സെല്ല് ചെയ്യാൻ വേണ്ടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതും അതിൽ കിട്ടുന്ന റീൽസ് ഇറക്കാവുന്നതും അതിൽ നിന്ന് കിട്ടുന്നത് കോഴ്സാക്കി മാറ്റാവുന്നതും, ഇതൊക്കെ എൻ്റെ ഓപ്പറേഷൻസ് തോട്ടിൽ നിന്ന് വന്നത്. കിങ് മേക്കേഴ്സ് റിന്യൂവൽ, കിങ്സ് ക്ലബ്ബുകാരെ കിങ് മേക്കേഴ്സിൽ എത്തിക്കുന്നത്, അവരെ ഇൻവെസ്റ്റേഴ്സ്, ഇതൊക്കെ വരുന്നത് എവിടെ നിന്നാണ് ഈ ബുദ്ധി വന്നത്? ആ മസിലിന്റെ അകത്തെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ക്വാഡ്രന്റിൽ നിന്നും. മൂന്നാമത്തെ ക്വാഡ്രന്റ് ആണ്, അത് മുകളിലേക്ക് പോകും. മൂന്നാമത്തെ ക്വാഡ്രന്റ് ആണ് ഇന്നോവേഷൻസ്. ഇന്നോവേഷൻസ്.
ഇന്നോവേഷൻസ് എന്ന് പറയുമ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു കാര്യം, ഇതുവരെ ഇൻഡസ്ട്രിയിൽ ഇല്ലാത്ത ഒരു കാര്യം, ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു ആശയം കണ്ടെത്തി കൊണ്ടുവന്ന് നടപ്പാക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഓപ്പറേഷൻസ് പാർട്ടല്ല, റിലേഷൻഷിപ്പ് പാർട്ടല്ല, അതാണ് നമ്മളുടെ ബ്രെയിൻ്റെ അകത്തെ മസിൽസിൻ്റെ അകത്തെ മൂന്നാമത്തെ ക്വാഡ്രന്റിൽ ഉദിക്കുന്നതാണ് ഇന്നോവേഷൻസ് തോട്ട്. ഇത് ഇതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ബിസിനസ് മോഡൽ ചേഞ്ച് ആയിരിക്കും. ഇത് രണ്ടായിരത്തി ഇരുപതിൽ എന്നിൽ പ്രവർത്തിച്ചതാണ്. ഇനി ഞാൻ സ്റ്റാഫ് ട്രെയിനിങ് എടുക്കുന്നില്ലെന്നും നമ്മുടെ സെയിൽസ്മാൻ ടീം അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ നമ്മുടെ കിങ്സ് ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ ഒരു ഇന്നോവേഷന്റെ ഭാഗമായിരുന്നു അന്ന് പ്രവർത്തിച്ചത്. ഒന്നുകൂടെ, വൺ ഡേ പ്രോഗ്രാം നടത്തുന്നത് ഓപ്പറേഷൻ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ടീമിന്റെ എഫിഷ്യൻസി കൂട്ടുന്നത് ഓപ്പറേഷൻസ്, എൻ്റെ എൻ്റെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ മികച്ചതാക്കുന്നത് ഓപ്പറേഷൻസ്, കൂടെ ഉള്ളവരെ കൊണ്ട് വീണ്ടും മേടിപ്പിക്കുന്നത്, അവരെ കൂടെ നിർത്തുന്നത്, അവരെ അടുത്ത ലെവലിൽ കൊണ്ടുവരുന്നത്, അവരെ കൊണ്ട് കൂടുതൽ മേടിപ്പിക്കുന്നത്, കൂടുതൽ കാലം എൻ്റെ കൂടെ നിർത്തുന്നത്, അവരിൽ നിന്ന് റെഫറൻസ് എടുക്കുന്നത്, ഇതൊക്കെ റിലേഷൻഷിപ്പിൽ നിന്ന്. ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് ഇൻഡസ്ട്രി തന്നെ ഡിസ്ട്രപ്റ്റ് ചെയ്യുന്നത് ഇന്നോവേഷൻ. നാലാമത്തെ പാർട്ടാണ് നമ്മുടെ ബ്രെയിൻ്റെ അകത്തെ മസിൽസിൻ്റെ അകത്തെ നാലാമത്തെ പാർട്ടാണ് ലീഡർഷിപ്പ്. ലീഡർഷിപ്പ് ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ എന്നിലുണ്ടാകേണ്ട മാറ്റങ്ങൾ, എൻ്റെ സ്കിൽ, എൻ്റെ കോച്ചിങ് സ്കിൽ, എൻ്റെ ലീഡിങ് സ്കിൽ, എൻ്റെ ടീം മാനേജ്മെന്റ് സ്കിൽ, എൻ്റെ സ്കിൽ, എൻ്റെ പേഴ്സണൽ സ്കിൽസ്. അതെൻ്റെ ടീച്ചിങ് സ്കില്ലാകാം, എൻ്റെ പ്രാക്ടീസ് ആകാം, എൻ്റെ ടോപ്പിക്കുകളാകാം, എൻ്റെ എൻ്റെ ടീമിൻ്റെ ടീമിനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നതിലുള്ള എഫിഷ്യൻസി കൂട്ടുന്നതിലാകാം. ഇതൊക്കെ എൻ്റെ ലീഡർഷിപ്പ് ആയി ബന്ധപ്പെട്ട്. അപ്പം നാല് രീതിയിൽ നമുക്ക് ചിന്തിക്കണം ഒരു ബിസിനസ്സുകാരൻ. ഒന്ന്, നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ മികച്ചതാക്കാൻ ഓപ്പറേഷൻസ്, നിലവിലുള്ളവരെ കൂടെ നിർത്താനും അവരെ കൊണ്ട് കൂടുതൽ മേടിപ്പിക്കാനും റിലേഷൻഷിപ്പ്, ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്ത പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാൻ ഇന്നോവേഷൻ, എന്നിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ലീഡർഷിപ്പ്. ഈ കൈക്കകത്ത് ഒരു ബോക്സ് ഉണ്ട് എന്ന് കരുതുക. ഓക്കെ, ഒരു ബോക്സ്, ഈ ബോക്സ് നമ്മുടെ കയ്യിലുണ്ടെന്ന് കരുതുക. ഈ ബോക്സിന് നാല് നാല് അടപ്പുണ്ട്. ഓക്കെ, അപ്പോ നിങ്ങൾ നിങ്ങളുടെ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോടും തിരുവനന്തപുരത്തും ദുബൈയിലും സൗദിയിലും ഒക്കെ പതിമൂന്ന് എന്ത് പഠിച്ചു? ബിസിനസ് അസറ്റുകളെ കുറിച്ച് പഠിച്ചു. ഇതെന്തായിരുന്നു? ഇത് നമ്മളുടെ ഓപ്പറേഷൻസ് ആയിരുന്നു. അപ്പം ആ പഠിച്ച കാര്യം നിങ്ങൾ നടപ്പാക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഈ കൈയെടുത്ത് ഈ കൈയെടുത്ത് ഈ ഈ പറഞ്ഞ ഓപ്പറേഷൻസിന്റെ ഡപ്പി മാത്രം തുറക്കണം. ഇത് മാത്രം തുറക്കണം. തുറന്നിട്ട് അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കണം. ആ സമയത്ത് നിങ്ങൾ കൂടുതൽ റിലേഷൻഷിപ്പിനെ കുറിച്ചോ ഇന്നോവേഷനോ ലീഡർഷിപ്പോ ഒന്നും ചിന്തിക്കരുത്. ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം കൂടുതൽ മികച്ചതാക്കുന്നത് എങ്ങനെ എന്ന് മാത്രം ചിന്തിക്കുക. ഈ മസിലിന്റെ ഈ പാർട്ട് മാത്രം തുറന്നു വെക്കുക. ഇല്ലെങ്കിൽ കാട് കയറിയ ചിന്തയിലേക്ക് പോകും. വൺസ് അതിന്റെ സൊല്യൂഷൻ കിട്ടിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിയുമ്പോൾ, അതേ പേപ്പറിലേക്ക് എഴുതണം. ഇതൊക്കെ എഴുതി കഴിയുമ്പോൾ എന്ത്, ഇങ്ങോട്ട് കൈയെടുത്ത്, ഈ കൈയെടുത്ത് അതങ്ങ് അടയ്ക്കുന്നു. അടച്ചു, അടച്ചു. ഇനി മറ്റൊരു ദിവസം നിങ്ങൾക്ക് എക്സിസ്റ്റിംഗ് കസ്റ്റമറെ കുറിച്ച് അല്ലെങ്കിൽ കസ്റ്റമേഴ്സുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഇവരെ അപ്സെൽ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കുക, സെയിൽസ് കൂട്ടുന്നതിനെ കുറിച്ച്. കൈയെടുത്ത്, ഈ കൈയെടുത്ത് രണ്ടാമത്തെ ഈ ഈ ഡപ്പിയുടെ അടപ്പം തുറന്ന് റിലേഷൻഷിപ്പ് ഇതങ്ങോട്ട് തുറന്നു വെക്കുക. അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഇതിൻ്റെ അകത്തും അത് തുറന്നു വെച്ചപ്പോൾ കിട്ടിയതാണ് എനിക്ക് കിങ് മേക്കേഴ്സും ഇൻവെസ്റ്റേഴ്സ് ക്ലബും വൺ പേഴ്സൺ ക്ലബും എല്ലാം ഈ ഡെപ്പി തുറന്നു വെച്ചപ്പോൾ കിട്ടിയതാ. ആ സമയത്ത് ഞാൻ ഇന്നോവേഷന് പോയില്ല, ആ സമയത്ത് ഓപ്പറേഷൻസിന് പോയില്ല, ആ സമയത്ത് ലീഡർഷിപ്പിന് പോയില്ല. ഇത് മാത്രം തുറന്നു വെച്ചു, അതിന്റെ സൊല്യൂഷൻ എഴുതി വെച്ചു. അടച്ചേ അടച്ചേ. യെസ്. ഇനി നിങ്ങൾക്ക് ഓപ്പറേഷൻസ് അല്ല, റിലേഷൻഷിപ്പ് അല്ല, പുതിയൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യണം, പുതിയൊരു ആശയം കൊണ്ടുവരണം എങ്കിൽ മൂന്നാമത്തെ എടുത്തെടുത്ത് ഈ കൈ എടുത്തേ, മൂന്നാമത്തെ ഡെപ്പി തുറന്നേ. ഇതുവരെ ആരും ചെയ്തിട്ടില്ലാത്ത ഒരു ആശയം കണ്ടെത്തണം. അവിടെ ഓപ്പറേഷൻസിനെ കുറിച്ച് ചിന്തിക്കരുത്, റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കരുത്, ലീഡർഷിപ്പിനെ കുറിച്ച് ചിന്തിക്കരുത്, ഇൻഡസ്ട്രിയെ കുറിച്ച്, മാർക്കറ്റിനെ കുറിച്ച്, വരാൻ പോകുന്ന ടെക്നോളജിയെ കുറിച്ച് ഇത് മാത്രം ചിന്തിച്ചുകൊണ്ട് പേപ്പറിൽ എഴുതി വെക്കുക. അടച്ചേ. ഇനി നമ്മളുടെ എഫിഷ്യൻസി കൂട്ടണം, എൻ്റെ കഴിവ് വർദ്ധിപ്പിക്കണം. ഞാൻ ഇങ്ങനെ പോയാൽ പോരാ. ആ ആ ഈ ഡെപ്പി ഒന്ന് തുറന്നേ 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 തുറന്ന് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ നമുക്ക് ആ കാഴ്ചകൾ കാണാൻ പറ്റും. എവിടെയാണ് ഞാൻ വീക്കായിരിക്കുന്നത്, എന്തൊക്കെയാണ് എൻ്റെ സ്ട്രെങ്ത്, എന്തൊക്കെയാണ് എൻ്റെ വീക്ക്നെസ്. ഈ സമയത്ത് ഓപ്പറേഷൻസിനെ കുറിച്ച് ചിന്തിക്കരുത്, ഈ സമയത്ത് റിലേഷൻഷിപ്പിനെ കുറിച്ചോ ഇന്നോവേഷനെ കുറിച്ചോ ചിന്തിക്കരുത്, ലീഡർഷിപ്പിനെ കുറിച്ച് മാത്രം, നിങ്ങളെ കുറിച്ച്, നിങ്ങളുടെ ടീമിന്റെ ലീഡർഷിപ്പ്, നിങ്ങളുടെ മാനേജ്മെന്റ് ടീമിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അടച്ച്. ഇനി ഇങ്ങോട്ട് നോക്കിക്കേ. ഓരോ ടോപ്പിക്ക് ഞാൻ എടുക്കുന്ന സമയത്തും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ബ്രെയിൻ്റെ അകത്ത് കയറി നിങ്ങളുടെ മസിൽസ്, ഈ പറഞ്ഞ തിങ്കിങ് മസിലിന്റെ ഏതെങ്കിലും ഒരു ഡെപ്പി തുറന്നു വെച്ചിട്ടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് കൊല്ലായിൽ മുജീബിക്ക് കോഴിക്കോട് പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തപ്പോൾ അവിടെ ആവേശം കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ കണ്ടു. എന്തുകൊണ്ടാ? അവിടെ റിലേഷൻഷിപ്പ് അടച്ചു വെച്ചു, അവിടെ ലീഡർഷിപ്പ് അടച്ചു വെച്ചു, അവിടെ ഇന്നോവേഷൻ അടച്ചു വെച്ച്, ഈ ഡെപ്പി മാത്രം തുറന്നു വെച്ചിട്ട് ഇതിന്റെ അകത്തേക്ക് ഇങ്ങനെ ഇൻപുട്ട് തന്നുകൊണ്ടിരിക്കുക. ജീവിക്കുക, നിങ്ങൾ ചിന്തിച്ചോണ്ടേയിരിക്കുകയാണ്, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ സൊല്യൂഷൻസ് കിട്ടിയായിരുന്നു. ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ ഫോൺ എടുക്കരുതെന്ന് പറയുന്നത്? ഞാൻ എന്തുകൊണ്ടാണ് മറ്റൊരു ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ ഡിസ്റ്റേബ്ഡ് ആകുന്നത്? ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളെ വഴക്ക് പറയുന്നത്? ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു അനക്കം ഉണ്ടായാൽ എൻ്റെ ഈ ഡപ്പ അടയും, ഇത് അടഞ്ഞു പോവും. പിന്നെ ഇത് തുറക്കാൻ ഒത്തിരി പാടാ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരിക്കൽ അടഞ്ഞു പോയാൽ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെ ഇരിക്കുകയായിരുന്നു. ഞാൻ അവർക്ക് ഇങ്ങനെ സ്ട്രാറ്റജി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇവര് പെട്ടെന്ന് വേറൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഒറ്റ അടപ്പാ, പിന്നെ ഇത് തുറക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഇത് തുറന്നിരിക്കുന്ന സമയത്ത് മാക്സിമം എന്ത് ചെയ്യണം? ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഐഡിയാസ് എടുക്കാൻ പറ്റണം. അപ്പോ എപ്പോഴും ഈ മസിലിന് സ്ട്രെസ് കൊടുത്തോണ്ടിരിക്കരുത്. ഞാൻ അങ്ങനെയാ. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ആദ്യം ഞാൻ പ്രോബ്ലത്തെ കുറിച്ച് ഇങ്ങനെ അനലൈസ് ചെയ്യും. അതിനുശേഷം ഞാൻ ഈ പെട്ടി എടുത്ത് വെക്കും. ഫിസിക്കലി എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ കരുതും, എന്നിട്ട് എടുത്ത് ഇങ്ങനെ വെക്കും. ആ സമയത്ത് ഫോൺ അങ്ങ് സൈലന്റ് ആക്കും, അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിലാക്കും. എന്നിട്ടൊരു അടച്ചിട്ട റൂമിലേക്ക്, അല്ലെങ്കിൽ എനിക്ക് ദൂരം കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തെയോ ഒരു റൂമിലോ കയറി ഞാനിരിക്കും. പേപ്പറും പേനായും എടുക്കും. ആ ഡെപ്പി മാത്രം ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിക്കും. അതിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പെട്ടെന്നൊരു സൊല്യൂഷനിലേക്ക് പോകത്തില്ല. ഓക്കെ, ഒരു സൊല്യൂഷൻ കിട്ടി, അങ്ങനെ ചെയ്താൽ അടുത്ത എന്തായിരിക്കും, അടുത്ത എന്തായിരിക്കും, അടുത്ത എന്തായിരിക്കും, അടുത്ത എന്തായിരിക്കും, അടുത്ത, ആ ചിന്തകളുടെ ആഴത്തിലേക്ക് പോയിട്ട് എനിക്ക് അതിൻ്റെ അവസാനം കാണാൻ പറ്റും. ഞാൻ ഒരു കാര്യവും അതിൻ്റെ അവസാനം കാണാതെ തുടങ്ങില്ല. I always start by keeping end in the mind. അതിൻ്റെ അവസാനം എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ എന്ത് കാര്യവും തുടങ്ങുന്നത്. എന്ത് കാര്യവും തുടങ്ങുന്നത് അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഓരോ കാര്യത്തിന്റെയും എൻഡ് എന്തായിരിക്കും എന്ന് വളരെ ബോധ്യമുള്ള ആളാണ് ഞാൻ. കാരണം അത് ചിന്തിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ആ പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയത്. ചാടി ഇറങ്ങിയതല്ല, ഇമോഷന്റെ പുറത്ത് ഇറങ്ങിയതല്ല, ആലോചിച്ച് തീരുമാനിച്ചിറങ്ങിയതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, ഈ സാധനം എപ്പോഴും ഇത് നാലും തുറന്നിട്ട് ആവിയൽ നിങ്ങൾക്ക് ചില സമയത്ത് കാട് കയറത്തില്ല, നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കത്തില്ല, ചില സമയത്ത് ഉറക്കം വരാതിരിക്കത്തില്ല. എന്താണെന്നറിയോ? ഈ പറയുന്ന നാല് ഡെപ്പിയും തുറന്നിട്ടിട്ട് കുറച്ച് ഇത് ചിന്തിക്കും, കുറച്ച് ഇത് ചിന്തിക്കും, കുറച്ച് ഇത് ചിന്തിക്കും, ഭ്രാന്തായി പോകും. അപ്പോഴാണ് നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാതാവുന്നത്. നിങ്ങളുടെ ചിന്തകൾക്ക് ക്ലാരിറ്റി ഇല്ലാതാകുന്നത് ഇത് നാലും തുറന്നിട്ടിട്ട് ചിന്തിക്കുമ്പോഴാണ്. അതേസമയം ഡെപ്തിലേക്ക് നിങ്ങളുടെ ചിന്തകളെ കൊണ്ടുപോകണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഏത് ക്വാഡ്രന്റിലെ എന്താണോ നിങ്ങളുടെ പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് identifying problem is the biggest thing. കാരണം എന്താ, എന്താണ് പ്രശ്നമെന്ന് ഐഡന്റിഫൈ ചെയ്താലേ ഏത് ഡെപ്പി തുറന്നാൽ അതിന്റെ സൊല്യൂഷൻ കിട്ടുമെന്ന് അറിയൂ. നിങ്ങൾ വിചാരിക്കുകയാണ്, ഓ ബിസിനസ് ഒന്നും ശരിയാവുന്നില്ല, ബിസിനസ് അങ്ങോട്ട് കയറ്, ബിസിനസ് ഒന്നുമില്ല, മെച്ചമൊന്നുമില്ല. ഇങ്ങനെയല്ല ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് മെച്ചമില്ല? അത് സെയിൽസ് കുറവാണെങ്കിൽ ഇതിലേക്ക് തോട്ട് പോകണം. സെയിൽസ് ഉണ്ട്, റവന്യൂ ഉണ്ട്, പക്ഷെ പ്രോഫിറ്റ് ഇല്ല എങ്കിൽ ഓപ്പറേഷൻസിലേക്ക് പോകണം. നിങ്ങൾക്ക് കച്ചവടം നടക്കുന്നില്ലെങ്കിൽ ഇതിലേക്ക് പോകണം. നിങ്ങൾക്ക് ഇതൊക്കെ നടക്കുന്നുണ്ട്, കച്ചവടവും നടക്കുന്നുണ്ട്, നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്, നല്ല പ്രോഫിറ്റും ഉണ്ട്, എന്നിട്ടും ടീം ടീം സെറ്റ് ആവുന്നില്ല, ഇത് ഓപ്പൺ ചെയ്യണം. ഇതാണ് നമ്മളുടെ, ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇതാണ് നമ്മുടെ മസിൽ. എനിക്ക് ഉറപ്പാണ് നിങ്ങളെ ഇതാരും എങ്ങും പഠിപ്പിച്ചിട്ട്, കാരണം ഇത് ഐൻസ്റ്റീന്റെ ബ്രെയിൻ ഡൈസെക്ട് ചെയ്തപ്പോൾ കിട്ടിയ സൊല്യൂഷനാണിത്. എങ്ങനെയാണ് അദ്ദേഹം ചിന്തിക്കുന്നത്?
എങ്ങനെയാണ് അതിനെ ഒരു ബിസിനസ്സുകാരന്റെ ബ്രെയിനാക്കി മാറ്റിയാൽ, ഐൻസ്റ്റീൻ ഒരു ബിസിനസ്സുകാരനായിരുന്നെങ്കിൽ എങ്ങനെ ചിന്തിക്കും എന്ന ചിന്തയിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ഞാൻ പർപ്പസ്ഫുള്ളി എൻ്റെ എൻ്റെ തിങ്കിങ് മസിൽസിനെ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുക. എനിക്കെപ്പോ എന്തെങ്കിലും ഒരു കസ്റ്റമർ റിലേറ്റഡ് ആയിട്ട്, സെയിൽസ് റിലേറ്റഡ് ആയിട്ട് ഒരു സൊല്യൂഷൻ വേണോ, ആ സമയം ഞാൻ ഇതങ്ങോട്ട് ഓപ്പൺ ആക്കും. പട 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 പടേന്ന് എനിക്ക് അതിന്റെ സൊല്യൂഷൻ. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും, ഈ Q and A session Q and A session നടക്കുന്ന സമയം നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഇൻസ്റ്റന്റ് ആയിട്ട് ഞാൻ മറുപടി പറയുന്നു. നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിച്ച് തുടങ്ങുമ്പോഴേ എൻ്റെ മസിൽ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ഡപ്പ തുറക്കും. അത് നിങ്ങളുടെ ചോദ്യത്തെ ബേസ് ചെയ്തായിരിക്കും. അത് തുറന്നാൽ അതിന്റെ സൊല്യൂഷൻ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒഴി അതുകൊണ്ടാണ് നിങ്ങൾ ഒരു സമയത്ത് രണ്ട് ചോദ്യം ചോദിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഒരു ഒന്നാമത്തെ നിർത്ത് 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 നിർത്ത്, അതിന്റെ ഉത്തരം പറഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം എന്താ, ഒരെണ്ണം ചോദിക്കുന്നത് ഇതായിരിക്കും, മറ്റൊന്ന് ചോദിക്കുന്നത് ഇതായിരിക്കും. ഇത് രണ്ടുകൂടെ തുറന്നിട്ടിട്ട് സൊല്യൂഷൻ കൊടുക്കാൻ പോയാൽ എൻ്റെ സംസാരത്തിൽ ക്ലാരിറ്റി ഇല്ലാതെ വരും. ഞാൻ ഡിസ്റ്റേബ്ഡ് ആണെങ്കിൽ, എൻ്റെ മൈൻഡ് കറക്റ്റ് അല്ലെങ്കിൽ, എൻ്റെ എൻ്റെ ആ ദിവസം കൊള്ളില്ലെങ്കിൽ ഞാൻ ഈ മസിലെ തൊടില്ല, ഞാൻ തൊടില്ല. ഞാൻ എല്ലാ ദിവസവും ചിന്തിക്കത്തില്ല. Please listen to me. എല്ലാ ദിവസവും ഈ മസിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെന്നേ. പക്ഷെ ഇത് ഉപയോഗിക്കുന്ന സമയം ഏറ്റവും മികച്ച സമയമായിരിക്കണം. This is my thinking time. ആ സമയത്ത് അത് മാത്രം, അത് മാത്രം. ബിസിനസ്സുകാരുടെ പ്രശ്നം ഈ ഡപ്പ തുറന്നിട്ടിരിക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പൊ എന്താണ്, ബാക്ക് ഓഫ് the മൈൻഡിൽ ഇതിങ്ങനെ വർക്ക് ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് സ്വസ്ഥത കാണത്തില്ല, നിങ്ങൾക്ക് ജീവിതം കാണത്തില്ല, നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റില്ല, നിങ്ങൾക്ക് ആകെ പ്രശ്നങ്ങളായിരിക്കും. നിങ്ങൾക്ക് പേഴ്സണൽ ലൈഫും ബിസിനസ് ലൈഫും കൂടെ നിങ്ങൾക്ക് ഭയങ്കര ഭയങ്കര കലുഷിതമായിട്ട് തോന്നും. ഞാൻ നിങ്ങളുടെ പല പ്രശ്നങ്ങളും കണ്ടത് നിങ്ങളുടെ ഇതാണ്. ഞാൻ കിങ്സ് ക്ലബ്ബ് ഡിസൈൻ ചെയ്തിരിക്കുന്ന ടോപ്പിക് ഡിസൈൻ ചെയ്തിരിക്കുന്ന തന്നെ ഇന്നത്തെ ടോപ്പിക്ക് തന്നെ ദാ ഈ ഡപ്പ തുറന്നു വെച്ചിട്ടാണ് നിങ്ങളിൽ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇപ്പൊ ഇവിടെ നടക്കുന്ന എന്താണെന്നറിയോ? ന്യൂറോ സർജറിയാണ്. നിങ്ങളുടെ ബ്രെയിൻ്റെ അകത്ത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് കയറി ഞാൻ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുക. ഇത് വെറുതെ കിട്ടില്ല. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ശീലമാക്കി മാറ്റണം. എങ്കിൽ you will also get the brain of Einstein. നിങ്ങളുടെ ബിസിനസ് ഐൻസ്റ്റീൻ ആയിരുന്നെങ്കിൽ എങ്ങനെ റൺ ചെയ്തേനെ? നിങ്ങളുടെ ബിസിനസ് ജെഫ് ബെസോസ് ആയിരുന്നു ഇത് റൺ ചെയ്യുന്നെങ്കിൽ എങ്ങനെയായിരിക്കും? നിങ്ങളുടെ ബിസിനസ്സിൽ സ്റ്റീവ് ജോബ്സിൻ്റെതായിരുന്നെങ്കിൽ അയാൾ എങ്ങനെയായിരിക്കും ഇത് റൺ ചെയ്യുന്നത്? ഇത് മാത്രം ചെയ്താൽ മതി. അപ്പോ എല്ലാവർക്കും നല്ലൊരു ചിങ്ങം ആശംസിക്കുന്നു, നല്ലൊരു ഓണം ആശംസിക്കുന്നു, നല്ലൊരു വർഷം, അടുത്തൊരു വർഷം ഏറ്റവും മികച്ചതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ശരി, thank you, take care, bye, thank you.